നൂറ്റൊമ്പത് പോയിന്റ് രണ്ട് ഒരു എണ്ണ.
ഹലോ, അസ്സലാമു അലൈക്കും. ഒച്ചുണ്ടാക്കല്ലേ? സ്റ്റാർട്ടിങ്. സർവലോക പരിപാലകനം സുബ്ഹാനവന്നെ സർവസ്തുതിയും, സുബ്ഹാനവന്നെ സർവസ്തുതിയും. റങ്കിലുതിപ്പും മിനുപ്പും ചങ്കതുടിപ്പും മിടിപ്പും എങ്കും പുളർപ്പും തീമർപ്പും ചൊടി ചൊടി സാരം സുഖസുരതരമാ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും നേരെ സ്ട്രൈറ്റ്. എല്ലാവർക്കും മീലാദ് മുബാറക്. നമ്മുടെ പരിശുദ്ധമായ റബിയുൽ അവൽ മാസം നമ്മിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ കൂടെ ഉള്ളത് ഇതാ ഫസ്റ്റ് മുന്നിൽ തന്നെ വലത്തുനിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ പ്രിയ മുസ്തഫക്ക, മുസ്തഫക്ക കോട്ടക്കൽ. നല്ലൊരു മാതിഹാണ്, നമ്മുടെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്, മദ്ഹ് പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ പാട്ടിലൂടെ നമ്മളുമായിട്ട് കണക്ട് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? ഇൻഷാല്ല മുസ്തഫ കയ്യിലേക്ക് വരാം. പുറകിലുള്ളത് നമ്മുടെ abuthahir Cheekode, പിന്നെ നമ്മുടെ Hashir chemmad. ഉം, ഹാഷിർ നല്ല റിതമിസ്റ്റാണ്, നല്ല മുട്ടുകാരനാണ്. അപ്പോൾ അബുതാഹിറിനെ അറിയാലോ, അബുതാഹിർ നല്ലൊരു പ്രൊഫഷണൽ സിംഗറാണ്, സൗണ്ട് എഞ്ചിനീയറാണ്.
അല്ലല്ല അല്ല.
പിന്നെ ഞാൻ അലിബാവ. പിന്നെ അപ്പോൾ നമുക്ക് എന്താ കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ യാത്രയിലാണ്. ദഫുണ്ട് കൂടെ. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കാം. ഉം, അബുതാഹിർ പാടണം. ഓക്കെ,
എന്റെ അപ്പുറത്തുണ്ട്.
ഫസ്റ്റ് നല്ലൊരു ഒരു ഒരു പ്രാർത്ഥന ഗാനത്തോടെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
എന്താ?
ഒരു പ്രാർത്ഥന ഗാനം.
ഓക്കെ.
സാദിഖ് ചക്കോ.
മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ അല്ലാ മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ അല്ലാ മുറാദി ജന്നത്താണല്ലാ മുറാദി ജന്നത്താണല്ലാ മുറാദ് ഹാസിലാക്കല്ലാ മുറാദ് ഹാസിലാക്കല്ലാ മുറാദ് ഹാസിലാക്കല്ലാ മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ അല്ലാ. ഒരു നാളിൽ മഹ്ശറ സഭ കൊള്ളേ വരും ഞാനേ ഒരു നാളിൽ മഹ്ശറ സഭ കൊള്ളേ വരും ഞാനേ കൊടുങ്കാടിൽ അർശിന്റെ തണലേകോ സുബ്ഹാനേ, കൊടും ചൂടിൽ അർശിന്റെ തണലേകോ സുബ്ഹാനേ, തണലേകോ സുബ്ഹാനേ. മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ
വെറുപ്പിച്ചണേ.
മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ.
അന്തസ്സുള്ളൊരു ദുനിയാവ് പാട് പോരെ.
ഇൻഷാ അല്ലാ. അപ്പൊ അടുത്ത നമുക്ക് നമുക്ക് അബൂ താഹിറിന്റെ
യാ അക്രമ എങ്ങനെ എനിക്ക്? യാ അക്രമ അറിയ
ഇല്ല, അറിയില്ല
നല്ലൊരു പാട്ട്.
യാ
അറിയില്ല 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 അറിയില്ല.
അത് പാട്.
അക്രമൽ മൽമ മുട്ട മുട്ട് ഇപ്പൊ എപ്പോഴും വേറെ തലത്തിലോട്ട്. യാ അക്രമൽ ഖൽഖി മൻ അലൂബി.
പോരെ.
ഇതാണ് സാധനം.
അതിനിപ്പോ എന്താ?
ഒരു സുഹൃത്തൊക്കെ ത്രീ ഫീലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്
ഇതെന്താണ് ഇങ്ങനെ വെളിച്ചല്ലാത്ത ഇവിടെ? ആ സ്ട്രൈറ്റ് അഞ്ച് കിലോമീറ്റർ കൂടി.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്.
അപ്പൊ ഒരു പാട്ട് എന്താ വെളിച്ചം പറ്റ കുറഞ്ഞല്ലോ.
അന്തസ്സുള്ള ദുനിയാവ്.
മറ്റേ ഇൻസ്റ്റയിൽ ഈ അടുത്ത് പാടിയിട്ടുള്ള ആ, നമ്മുടെ പണ്ടത്തെ പാട്ടുകൾ, അതിലൊന്ന് രണ്ട് പാട്ടുകൾ ആവാം.
ആ
സുമമിൽ പാടിക്കോ ഫസ്റ്റ്.
ഓക്കെ.
ഏറ്റവും വ്യൂ വന്ന ഏതാ ഈ വർഷം പാടിയില്ലേ?
സുമമില് അമ്പലമുറ്റത്തമ്പിളി സാര സാരസ കവിലാണ്.
എല്ലാം ഉണ്ടല്ലേ മാഷാ അല്ലാ.
അതാര് പാടിയതാ?
മില്യൺ. ഓ അടിപൊളി.
ഏ അപ്പോ ആ നൂറ്റാണ്ട് പതിനാല് രസമുള്ള പാട്ട് ആര് പാടിയതാ?
ഏ
ഏതാണ് നൂറ്റാണ്ട്?
നൂറ്റാണ്ടുകൾക്കും അതോ
അല്ല, നൂറ്റാ പതിനാല് നൂറ്റാ
പതിനാല് നൂറ്റാണ്ടോ?
സുമമിൽ മധുവിൻ വൺ മില്യൺ അടിച്ചു.
മുസാക്കാന്റെ പാട്ട്.
അസ്ബിറബി ഉമ്മാന്റെ മടിത്തട്ടിൽ.
പിന്നെ സുമമിൽ പാട്,
ആ സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി
സുമമിൽ കേൾക്കാം.
ആര് പാടിയതാ? അല്ല, നല്ല ട്രെൻഡ് അല്ലേ?
കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും സുബ്ഹാനവന് സർവസ്തുതിയും.
ഹക്കീം പുൽപ്പറ്റ.
രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ. അല്ലാ നിന്നോടു മാത്രം, അല്ലാ അല്ലാ നിന്നോടു മാത്രം, അല്ലാ നിന്നോടു മാത്രം, അല്ലാ അല്ലാ നിന്നോടു മാത്രം. സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന്നെ സർവസ്തുതിയും സുബ്ഹാനവന്നെ സർവസ്തുതിയും. സാരസാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിക താരകേ സഭ ഇരുവിൻ ജയസബിൽ അതു കനിഞ്ഞികമിതിൽ വന്ന ത്വാഹിറരേ നിറ ശറഫിൻ കതിർപ്പതി മദിനയിലണഞ്ഞിട വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ, വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. സാരസാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേ സഭ ഇരുളിൻ ജയസബിലതു കനിഞ്ഞികമിതിൽ വന്ന ത്വാഹിറരേ നിറ ശറഫിൻ കതിർപ്പതി മദിനയിലണഞ്ഞിട വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ, വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. അമ്പരമുറ്റത്തം വിളി വന്നതെൻ്റമ്പിയ രാജനെ കാണാനും എന്റമ്പിയ രാജനെ കാണാനും ചെമ്പകമേ നീതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനും പൂമുത്തിനെ മുത്തി മണക്കാനും. അമ്പരമുറ്റത്തമ്പിളി വന്നതെൻ്റമ്പിയ രാജനെ കാണാനും എന്റമ്പിയ രാജനെ കാണാനോ ചെമ്പകമേ നീതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനും പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലെ നീ പാട്ടു പാടിയതെന്റെ ഹബീബിനുറക്കാനോ നീ എന്റെ ഹബീബിനുറക്കാനും.
അങ്ങനല്ലേ?
പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ ആ പാൽ പുഞ്ചിരി കാണാനോ. അമ്പിസ്മയും ഹംദും സ്വലാത്തും സലാമോതുന്നേ വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. ചുങ്കുറ്റ സുരപുരി മുന്തും ചിന്തും പൊന്തും പോലെ എന്തിടും സ്വർഗത്താനം ചൊങ്കാര തരുണിമർ കുന്തൽ മുത്തി കളിയാടും ചന്തത്തികവുടെ സൂനം ഖുശിതാനം. റങ്കിലുതിപ്പും മിനുപ്പും ചങ്ക് തുടിപ്പും മിടിപ്പും റങ്കിലുതിപ്പും മിനുപ്പും ചങ്ക് തുടിപ്പും മിടിപ്പും എങ്കും പുളർപ്പും തീമർപ്പും ചൊടി ചൊടി സാരം സുഖസുരതരമാം മികപുരി.
ഹരമം സുഖസുരതരമം മിക പരിഹാരമം ഷർജൽ ഖദർ സലാമാ ശറഫുടെ മഖാമാ സുഖതാലം.
ഇനി മധുഹിലേക്കാ, മധുഹിലേക്ക്.
യാ നബി യാ നബി യാ മൗലാ തു ഫസൽ കർ യാ നബി യാ നബി യാ നബി തു റഹം കർ യാ നബി യാ നബി യാ മൗലാ തു ഫസൽ കർ യാ മുസ്തഫ യാ മുജ്തബ യാ മുർതദാ ഖൈറൽ വറാ യാ മുസ്തഫ യാ മുജ്തബ യാ മുർതദാ ഖൈറൽ വറാ ഫലഅല്ലുലാ ഫലഅല്ലുലാ ബികമാലിഹി കശഫ ദുജാ ബിജമാലിഹി വലഅല്ലുലാ ബികമാലിഹി കശഫ ദുജാ ബിജമാലിഹി ഹസുനത് ജമീഉ ഖിസാലിഹി സല്ലു അലൈഹി വആലിഹി യാ നബി യാ നബി യാ നബി തു റഹ്മ കർ യാ നബി യാ നബി യാ മൗലാ തു ഫസൽ കർ. പുണ്യമദീന പച്ച വിരിച്ച് കുളിർമണം ചിന്തുന്ന വള്ളുവ നാടിന്റെ മണ്ണിൽ വെള്ളപ്പിശാചിന്റെ തൊക്കിന് മുന്നിൽ തുണ്ട് കാണിച്ചൊരു രണ്ട് രണ്ട് കാളിക്കാവിൻ ചെണ്ടു ഒരു കാളവണ്ടിക്കാരനോ കാലത്തിൻ തോപ്പിൽ നൽകുളിരൂറും തേനോ. അങ്ങനെ ഒരു ദിവസം
Variyamkunnath Ahmed Haji.
അല്ലാ. ഈ ബാവ ഒരു പാട്ടുണ്ട്, ബാവ നേക്കിലിങ്ങനെ അത് പൊന്തിച്ച് പിടിച്ചിങ്ങനെ നിക്കുക കടമുറ്റത്ത് കത്തന.
ഡയറക്റ്റ് ചെയ്യണല്ലേ.
ഹറബ് നരർ അമരർ സുരർ ഹരിരാജരുചിനംഗം ചിത്രച്ചോർപ്പച്ചം അകത്തു തിട്ടാനേ മഹകലക അനുദിന കതിർപതി ബദർപട സ്വഹബുകൾ അനുദിന കതിർപതി ബദർപട സ്വഹബുകൾ ചിങ്കകൾ പൊർക്കപ്പൊത്ത് അരുവ് തപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിട ഇരഹര ഹരിഹരിതന്തം ഹലറിലെ നലറിട ഇരഹര ഹരിഹരിതന്തം പത്രിപ്പിത്ത് അച്ചി ചുകപ്പിത്ത് ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ.
ആ വരിച്ചരാ.
ആ.
മതി.
ആ പോട്ടെ.
ഹരർ കൊടു ചമരലർകളിൽ മഹപ്രവചമെ പൊങ്കും കത്തിത്തിട്ട് അപ്പോർക്കളത്ത് സൊഫോടെ കുതിരകൾ അപ്പോർക്കളത്ത് സൊഫോടെ കുതിരകൾ കൃഷ്ണഭർണ മുടിലൊട് പടിവ് അടലിത് എങ്കും പുഷ്കരത്ത് പത്തീടകൾക്ക് ഒക്കാവെ തെളിവൊള്ളി ഹമലയിൽ ചുടരുകൾ പള്ള പള്ള തന്നെ ബിണ്ടും ഹമലയിൽ ചുടരുകൾ പള്ള പള്ള തന്നെ ബിണ്ടും വിട്ടെത്തി ചുത്തി ധരിത്രി ഫിത്തോലിടും അടലമരോർകൾ അടലമരോർകൾ ഹറബ് നര അമരസുര ഹരിരാജരുചിലങ്കം ചിത്രച്ചോർപ്പച്ചം അകത്തു തിട്ടാനേ മഹകലക അനുദിന കതിർപതി ബദർപട സ്വഹബുകൾ അനുദിന കതിർപതി ബദർപട സ്വഹബുകൾ ചിന്തകൾ പൊർക്കപ്പത്ത് അറിവേ തപ്പെട്ടാന കുറശികൾ ഹലറിലെ നലറിടെ ഇരഹര ഹരിഹരിതന്തം അലറിലെ നലറിടെ ഇരഹര ഹരിഹരിതന്തം പത്രിപ്പിത്ത് അച്ചി ചുകപ്പിത്ത് ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ.
ദുഫാഷിർ.
നമ്മള് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്.
ബാക്ക് ബാക്കിലാ.
ആ, അപ്പൊ നമ്മൾ പരിപാടി സ്ഥലത്ത് എത്തിന്.
ആരംഭം പുന്നാരം പുണ്യറബീവിന് സ്വാഗതം. മർഹബാ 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 യാ നൂറല്ലാഹ്, മർഹബാ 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 യാ ഖൈറല്ലാഹ്, മർഹബാ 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 യാ നൂറല്ലാഹ്, മർഹബാ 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 യാ ഖൈറല്ലാഹ്. തൂ കുജാ മൻ കുജാ, തൂ കുജാ മൻ കുജാ, തൂ കുജാ മൻ കുജാ, തൂ കുജാ മൻ കുജാ. തൂ അമീരേ ഹറം മേ ഫക്കീരേ അജം, തൂ അമീരേ ഹറം മേ ഫക്കീരേ അജം. തേരെ ഗുൺ और अलब मैं तलब ही तलब, तेरे गुण और अलब मैं तलब ही तलब. तू हता ही हता, तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा मन कुजा. ഇമ്പം കൽബകമുള്ള
ഉള്ളവരെ മുത്ത് റസൂലെ മറന്നു പോയോ, സ്നേഹനിലാവും മാഞ്ഞു പോയോ, വിളിക്കൂ നബി ആരെന്നറിയോ സ്നേഹിത.
ആ സംഗതി പോകും മുസ്തഫ,
വഫാത്തിൻ നേരം
നേരം
ആ
നമ്മെ ഓർത്തു
നമ്മെ ഓർത്തു
താഹിർക്കാക്ക സംഗതി പോകും.
സംഗതി പോയില്ലേ?
കരഞ്ഞതാ.
സംഗതി പോയി.
ടൂറ് പോവല്ല, ഞങ്ങൾ ടൂറല്ല പോണത്, പ്രോഗ്രാമിന് പോവുകയാണ്. ഒരു ടൂർ തന്നെയാണ്, എല്ലാം പറയാം,
അതൊരു ടൂറാണ്. എല്ലാം നമ്മളെ രസമാക്കി എടുക്കും. അതൊരു ടൂറായി ഞാൻ എടുക്കും.
എല്ലാം യാത്രകളെല്ലാം ടൂർ തന്നെയാണല്ലോ അല്ലേ ബാബേ?
അബുവിന്റെ അബുവിന്റെ വൈറൽ പാട്ട് ഏതാ?
അതൊക്കെ മണ്ണുമില്ല
കൊറേ ഉണ്ട്.
വേറെ പാട്ടായിട്ടൊന്നുമില്ല.
മാനസികമായ
പിന്നെ നമ്മള് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വേറൊരു പാട്ട് ഏതാ? മതി മതി എല്ലാവർക്കും ഇഷ്ടമാണ്. മതി മതി എൻ്റെ ഉമ്മ മതി, ഏ ഓ
ആ.
പൊന്നാര നബിയെ ഞാൻ അടുത്ത അടുത്ത പാട്ട് പൊന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ.
കാവൽ നിധി പൂതിയായെന്നും മതി മതി. ആ ഉമ്മാന്റെ എല്ലാവർക്കും അറിയണ പാട്ട്.
അതെ.
എന്നും കാണും മുഖം കൽബി കൊതിയുമ്മ
മുത്തുനബി മുത്തുനബി സാറ് പാടും. ഏയ് മുത്തുനബി സാറ് പാടുന്നേ.
പിന്നെ ഞാനും ബാവയും ഇപ്പൊ ഇവിടെ അടുത്ത് പാടി പൻപ കേക്ക് ആയിട്ടുണ്ട്.
ആ
ആരംഭപ്പൂവായ മുത്തുനബിയോടെ ഹളറത്തിൽ
മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ഞങ്ങൾക്ക് ത്വാഹ യാസീൻ
യാസീൻ വഹമീം നബിയുനാ
സ-
അല്ല, ഈ പാട്ട് വേറെ ആളെ ഇറക്കിയിട്ടില്ല. അതിങ്ങനെ മൗലൂദ് കേട്ട ആ പരിചയമാണോ അതോ?
അതെ അതെ അതേ പാട്ടിനെ
ആ, ഇത് പൊതുവെ നമ്മളിങ്ങനെ റാലിയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനല്ലേ?
ഓക്കെ, അത് ആണ്.
ആരൊക്കെ ഇഷ്കിൻ തീരം
ഇങ്ങനെ വേറെ ആരും
അതിപ്പോ
വന്നവരെ കൊണ്ട്
ഇറക്കിയിട്ടില്ലല്ലോ.
ഏ,
നേരത്തെ പാടി പൊട്ട അത് ഇടുമ്പോ കുറച്ച് വെറൈറ്റി ഇടുന്നുണ്ട്.
നിങ്ങൾ ഇറക്കിയിട്ടില്ല, ആരും ഇറക്കിയിട്ടില്ലല്ലോ.
ആരാണ്
അറിയില്ല.
പിന്നെ.
ആരാ പറഞ്ഞേ? എന്റെ അക്കൗണ്ട് വേറെ ആരോ യൂസ്.